എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരേ പാർട്ട് അയിമ്പത്. ഇത് എന്ത് പറ്റി? നീ ആകെ ക്ഷീണിച്ചല്ലോ, മുഖവും വാടിയിരിക്കുന്നു. എന്ത് പറ്റി? ഇന്നലെ ഉറങ്ങിയില്ലേ? വൈഷ്ണവി വൈഷ്ണവി അവളുടെ അടുത്ത് വന്ന് മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കളിയാക്കുന്ന രീതിയിൽ ചോദിച്ചത്. ദേ വൈഷ്ണവി, ഒന്ന് പോയി തരുമോ? എനിക്ക് കുറച്ച് സമാധാനം വേണം, ഇല്ലെങ്കിൽ തന്നെ ആകെ ടെൻഷനില്ല. അമല, അയ്യോ എന്ത് പറ്റി? ആരെങ്കിലും കൊന്നോ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ? വൈഷ്ണവി അത് കേട്ടതും അമലയൊന്ന് ഞെട്ടി. എന്ത്? അമല അത് കണ്ടതും വൈഷ്ണവി ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട്, ഹേ, എന്താ നീ എ സിയിലും ഇങ്ങനെ വിയർക്കുന്നേ, എന്ത് പറ്റി? വൈഷ്ണവി ആ റൂമിൽ നടന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്കെന്താ ഇവിടെ കാര്യം? അമ്മായി പുറകിൽ നിന്നും അമ്മായിയുടെ സംസാരം കേട്ടതും, ആ ആരിത് അമ്മായിയോ? അമ്മായി പോകുന്നില്ലേ? വൈഷ്ണവി, ഇത് എൻ്റെ വീടാ, ഞാനിനി എങ്ങോട്ടാ പോകേണ്ടത്? അമ്മായി, ഓ അപ്പൊ ഇത് അമ്മായിയുടെ മോളല്ലേ? അവൾ ഈ വീട്ടിൽ നിന്നും പുറപ്പെടാൻ റെഡിയാകുന്നത് കണ്ടില്ലേ? വൈഷ്ണവി അത് കേട്ടതും രണ്ടുപേരും ഒന്ന് പരസ്പരം നോക്കി. അമ്മായി ദേഷ്യത്തിൽ അമലയുടെ അരികിൽ വന്ന് എന്നിട്ട് പതിയെ, നീ ഇതെന്തിനുള്ള തയ്യാറാ? നിന്നോട് ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം കൂടെ പിടിച്ചു നിൽക്കാൻ. അമ്മായി, എനിക്കിനിയൊന്നും പറ്റില്ല, ഇനിയൊന്നും വേണ്ട, ഞാൻ പോകുകയാണ്. അമല, എങ്ങോട്ട്? അമ്മായി അവളെ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിക്കുമ്പോഴാണ് ഇതെല്ലാം സൂക്ഷിച്ച് നോക്കി നിൽക്കുന്ന വൈഷ്ണവിയെ അമ്മായി ശ്രദ്ധിക്കുന്നത്. അത് കണ്ടതും അമ്മായി അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. അമ്മായി ഇങ്ങനെ നോക്കി പേടിപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ അമ്മായിയുടെ മോൾക്ക് നൽകിയ ആ സമ്മാനം മറന്നിട്ടില്ലല്ലോ അല്ലേ? വൈഷ്ണവി, നീ എന്താടി ഭീഷണിപ്പെടുത്താൻ വന്നതാണോ? അമല, ഹേയ് ഞാനങ്ങനെ ചെയ്യോ? വൈഷ്ണവി, എടി പെണ്ണെ, ഇറങ്ങിപ്പോകുന്നതാവും നിനക്ക് നല്ലത്. അമ്മായി, ആ ഇതെന്താ അമ്മായി ഇടക്ക് ചന്ത സ്വഭാവം എടുക്കുന്നത്? പിന്നെ സ്മിതമോള് നന്നായി വേർത്തിട്ടുണ്ട്, ഒന്ന് തുടച്ചു കൊടുത്തേക്ക് അമ്മായി. വൈഷ്ണവി അത് കേട്ടതും ഇവർ രണ്ടുപേരും ഒന്ന് ഞെട്ടിത്തരിച്ചുകൊണ്ട് പരസ്പരം നോക്കി. ഏ, സ്മിതയോ? ആര്?
അമല ഒന്ന് ഞെട്ടിക്കൊണ്ട് പറഞ്ഞതും, ഓ സോറി അമല, ഞാനിപ്പോ എൻ്റെ കൂട്ടുകാരിയിൽ നിന്നും ഒരു സ്മിതയുടെ കഥ കേട്ട് വരികയാ, അതുകൊണ്ട് നെയിമൊന്ന് മാറിയതാ. എന്തായാലും നിങ്ങൾ സംസാരിക്ക്. വൈഷ്ണവി അത് പറഞ്ഞ് വൈഷ്ണവി അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയതും അമ്മായി അമലയെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. എന്താടി നിന്റെ ഉദ്ദേശം? അമ്മായി, എൻ്റെ ഉദ്ദേശമല്ല, ആ വൈഷ്ണവിക്ക് എന്തെല്ലാമോ അറിയുന്ന പോലെയുണ്ട്. അമല, അവൾക്ക് ഒരു ചുക്കും അറിയാൻ പോകുന്നില്ല. നീ ഇനി അത് പറഞ്ഞ് വാക്ക് മാറ്റാൻ നിൽക്കണ്ട. എന്താ നിന്റെ ഉദ്ദേശം? എങ്ങോട്ടാ ഈ ബാഗും എടുത്തുകൊണ്ട് പോകുന്നത്? അമ്മായി അമ്മായി അവളുടെ കയ്യിൽ പിടിച്ച് അമർത്തിക്കൊണ്ട് ചോദിച്ചതും അമല ആ വേദനയിൽ ദേഷ്യത്തിൽ അവളുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട്, എന്നെ കേറി ഭരിക്കാൻ ഞാൻ നിങ്ങളുടെ മോളല്ല. നിങ്ങളുടെ താളത്തിന് എന്നെ എപ്പോഴും കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എനിക്ക് മടുത്തു, സോ ഞാൻ പോകുന്നു. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ പിടിച്ച് നിൽക്കാൻ ശ്രമിക്കണ്ട. എനിക്കറിയാം എങ്ങനെ മുന്നോട്ട് ജീവിക്കണമെന്ന്. നിങ്ങളുടെ ഔദാര്യം എനിക്ക് വേണ്ട. അമല ദേഷ്യത്ത് പറഞ്ഞതും അമ്മായി ദേഷ്യത്തിൽ അവളുടെ കരണം നോക്കി ഒന്ന് കൊടുത്തു. അത് കണ്ട് അമല ഞെട്ടിത്തരിച്ചുകൊണ്ട് അവരെ നോക്കി. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ തലയിൽ കയറി ഞെരങ്ങാൻ നിൽക്കണ്ട നീ. എനിക്കറിയാം എന്ത് വേണമെന്ന്. മുണ്ടാതെ ഇരുന്നോണം ഇവിടെ. അമ്മായി, ഓ എന്നെ തല്ലി അല്ലേ? ഓഹോ, നിങ്ങളുടെ താളത്തിനനുസരിച്ച് തൂളാൻ സ്വന്തം മോളെ കിട്ടിയില്ല, അതിന് എന്നെ വേണം. അവൾക്ക് ബുദ്ധിയുണ്ട്, നിങ്ങളുടെ ഈ സ്വഭാവം കാരണം ഇറങ്ങിപ്പോയതാവും. അമല, ഡി വാചകം അടിക്കാൻ നിൽക്കണ്ട, ഇത് എൻ്റെ വീടാ. അമ്മായി, ഓഹോ നിങ്ങളുടെ വീട്, കെട്ടിപ്പിടിച്ച് ഇവിടെ നിന്നോ. ഞാൻ പറഞ്ഞോ എന്നെ ഇവിടെ നിർത്താൻ? എനിക്ക് പോകണം. അമല ദേഷ്യത്തിൽ അവരെ തള്ളി നീക്കിക്കൊണ്ട് മുന്നോട്ട് നിന്നതും അവർ പെട്ടെന്ന് ദേഷ്യത്തിൽ അമലയെ റൂമിലേക്ക് ഉള്ളിലേക്ക് തള്ളിയിട്ട് പുറത്തു നിന്നും വാതിലും പൂട്ടി. ഇനി ഇവൾ പുറത്തു പോകുന്നത് എനിക്കൊന്ന് കാണണം. എൻ്റെ ലക്ഷ്യം നേടാതെ ആരും ഇവിടെ നിന്നും എവിടേക്കും പോകുന്നില്ല. അമ്മായി ആത്മാ. അമ്മായി അവിടെ നിന്നും കടന്നുപോയതും അവിടെ മറഞ്ഞു നിന്ന വൈഷ്ണവി അവർ പോയ വഴിയെ ഒന്ന് നോക്കി. അമ്മായി ചുറ്റുമൊന്ന് നോക്കി പതിയെ കണ്ണിൽ അറിഞ്ഞുകൊണ്ടൊരു കുത്തിയതും കണ്ണൊന്ന് ചുമന്ന് കണ്ണിലൂടെ വെള്ളം ധാരയായി ഒഴുകി. അതിനുശേഷം മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. എന്തോ ആലോചിച്ചിരിക്കുന്ന മുത്തശ്ശി, അമ്മേ. അമ്മായി ആ വിളി കേട്ടതും അവർ തിരിഞ്ഞുകൊണ്ട്, എന്ത് പറ്റി, എന്തിനാ നീ കരയുന്നേ? മുത്തശ്ശി, അമ്മേ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുകയാണ് അമ്മേ, വെയ്യ ഇവിടെ ഇങ്ങനെ. അമ്മായി കരഞ്ഞുകൊണ്ട് കാലിലേക്ക് വീണുകൊണ്ട് പറഞ്ഞു, അതിനിവിടെ എന്താ സംഭവിച്ചത്? മുത്തശ്ശി, മോള് പോകുകയാണ് അമ്മേ, അവക്ക് ഇവിടെ വെയ്യെന്ന് പറഞ്ഞു. ആരവിനെ മനസ്സ് കൊണ്ട് നടന്നതാ, ഇനി അതൊന്നും പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി ഒരവകാശവുമില്ലാതെ അമ്മേ എന്തിനാ നമ്മൾ ഇവിടെ നിൽക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് അവൾ പുറപ്പെടാൻ ധൃതി പിടിക്കുക. അമ്മായി, മോള് പുറത്തേക്ക് പോവണമെങ്കിൽ അവൾ പോവട്ടെ. അവൾക്ക് ചിലപ്പോ ആരവിനെ ഇങ്ങനെ കാണുമ്പോ വേദനയാവുന്നുണ്ടാവും. അവൾ പുറത്തു പോവട്ടെ. മുത്തശ്ശി, ഏ അത് ഈ തള്ളി ഇത്. അമ്മായി ആത്മാ, ഞാനും ഇവിടെ നിൽക്കുന്നത് അപ്പോ? അമ്മായി, ഹും, പെമ്മക്കളല്ലേ, അതൊക്കെ സഹിക്കേണ്ടി വരും. മുത്തശ്ശിയിൽ നിന്നുമുള്ള മറുപടി കേട്ടതും അവരൊന്ന് ഞെട്ടി. തുടരും. കഥ വായിക്കാൻ അധികം ആൾക്കാരില്ലാത്തത് കൊണ്ടാണ് ഞാൻ വലിയ ലെങ്ത്തിൽ സ്റ്റോറി ഇടാത്തത്.